ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വാർത്ത നമ്മുടെ പാട്ടയെ പറ്റിയാണ്. പാട്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹെലനോസ് പാട്ട, ഉഡായിപ്പിൻ്റെ ഉസ്താദ്. യോ തട്ടിപ്പ് നടത്തുന്ന ഈ കമ്പനികൾ തട്ടിപ്പ് നടത്തുന്ന എടാ സി ബി വി നിന്നെ പൂട്ടും എന്നൊക്കെ പറഞ്ഞ ടീം കാലങ്ങളാണ്ട് തൊട്ട് സ്കാമിങ് നടത്തിയിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പിൻ്റെ ഉസ്താദ്. ഉളുപ്പുണ്ടോ ഹെലനെ നിനക്ക്? ലേശം ഉളുപ്പ്. ഇനി ഒരു ചോദ്യം, ഈ നാട്ടിൽ മുള്ളുന്നത് മുക്കുന്നത് എല്ലാം എടുത്ത് ചെയ്യുന്ന കൊക്കെന്ന് പറയുന്ന സംഘടന എവിടെ പോയി? എടാ സായി, നീ നേരത്തെ ദിൽഷ പ്രസന്നൻ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ദിൽഷ പ്രസന്നൻ്റെ ഒരു സ്കാമിൻ്റെ വിഷയത്തിൽ നീ ഇങ്ങനെ ഇട്ടിരുന്ന, അയ്യോ നാട് ഇതാക്കാൻ പോകുന്ന, നീ പണം കൊടുക്കുന്നത്, നീ ഈ ഹെലൻ്റെ വിഷയത്തിൽ എത്ര പേർക്ക് പൈസ കൊടുക്കും? എത്ര വീഡിയോ ഇടും? അഞ്ചോ ആറോ വീഡിയോ ഇട്ടിട്ട് നീ അതിൻ്റെ ലാഭത്തിൽ നിന്ന് പൈസ കൊടുത്തു എന്നൊക്കെ അല്ലേ പറയുന്നത്? കൊടുക്കടാ. എത്ര സാധാരണക്കാരുടെ പണം പോയതാണ്. ഈ ഹെലനോസ് പാട്ട എന്ന് പറയുന്ന കിക്കിലെ അംഗം കാലങ്ങളാണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ കൈസണ്ണ എവിടെ പോയി? കൈസണ്ണ നാട് നന്നാക്കണ്ടേ നിങ്ങൾക്ക്? ഏ ഇതിൽ നിന്നെങ്കിലും പ്രേക്ഷകർ മനസ്സിലാവുക, ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഭയങ്കര മോശമാണ്. ഈ പറയുമാതിരി ആർ ഡി എക്സ്, അതേ കണക്ക് ലഹരി പദാർത്ഥങ്ങൾ, പെണ്ണുപിടി, തട്ടിപ്പ്, ഇതെല്ലാം ഇതൊന്നും ആർക്കും ഒരു വിഷയമില്ല, ആരെ പറ്റി പ്രശ്നമില്ല, ആരെയും വേട്ടയാടത്തില്ല, ആരെയും സൈബർ ബുള്ളി ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. സാധാരണക്കാരൻ മുക്കിയാലോ മൂളിയാലോ തൂറിയാലോ വെറുതെ വിടത്തുമില്ല. സത്യത്തിൽ എന്തിനാണ് ഇൻഫ്ലുവൻസേഴ്സിന് വേണ്ടി ഒരു സംഘടന? ചിന്തിച്ചു നോക്കുക. കാര്യം ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ സ്വതന്ത്ര ചിന്തയിൽ നിന്ന് സംസാരിക്കുന്നവർക്കാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇവർ കാണിക്കുന്ന നാടത്തരങ്ങൾ മറച്ചു വെക്കുക, ഇവർ ഇവരുടെ കള്ളത്തരങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് തന്നെ സമൂഹത്തിലെ കുറേ പാവങ്ങളെ അങ്ങോട്ട് വേട്ടയാടുക. അതെ, കാര്യമായിട്ടില്ലാത്ത പിന്നെ അധികം കുറേ നല്ല മെസ്സേജുകൾ അവർ തരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ അവർ സംസാരിക്കുന്നതുകൊണ്ട് അതിനപ്പുറം ഇവർ കാണിക്കുന്ന ഇപ്പം മല്ലു മല്ലു ഫാമിലി അല്ല മല്ലു ട്രാവലർ, പെണ്ണുപിടി, ഗാർഹിക പീഡനം, ഇവരെ അംഗങ്ങളാണ്. അടുത്ത വിക്കി ടക്ക്, ഈ പറയുമാതിരി എം ഡി എം എ കൈ വെക്കുക, നല്ല സാധനമാണ്. എം ഡി എം എ കൈ വെക്കുക, അതേപോലെ ആയുധം കയ്യിൽ വെക്കുക, ഗുണ്ടായിസം കാണിക്കുക. പിന്നെ നമ്മുടെ സായി അണ്ണൻ്റെ പറ്റി പറയണ്ടല്ലോ, കൊട്ടേഷൻ കൊടുക്കുക, അങ്ങനെയുള്ള ചെറിയ കൊട്ടേഷൻ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ കുൽസിത പ്രവൃത്തികൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈസണ്ണൻ സ്ഥാപനങ്ങൾ എങ്ങനെ പൊട്ടിക്കാം, അതാണ് പുള്ളിയുടെ റിസർച്ച്. പിന്നെ ചില കൊട്ടേഷൻ സംഘങ്ങൾക്ക്, ഇപ്പം ബിനു അടിമാലി ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ സ്ഥിരമിരകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ മാജിക് കണക്കുള്ള പ്രോഗ്രാമാണ്. ഇവിടെ ഒട്ടുമിക്ക പ്രോഗ്രാമിലും ഈ പ്രൈമറി ബോഡി ഷേമിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ മനുഷ്യൻ ഈ ഒരുപാട് സീരിയലുകളിൽ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ എന്താണെന്ന് എനിക്കറിയില്ല, സ്റ്റാർ മാജിക്കിലെ ഇത് മാത്രമേ കാണൂ. വേറൊന്നുമല്ല, അനൂപിന് ഇട്ട ഒരു പണി ഒരാൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൊട്ടേഷൻ അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. സ്റ്റാർ മാജിക്കിലെ അനൂപ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഇട്ടൊരു കൊട്ടേഷൻ. പിന്നെ അനൂപ് എന്ന് പറയുന്ന വേറൊരാൾ ബിനു അടിമാലിക്ക് ഇട്ട കൊട്ടേഷൻ ഇവന് കൊടുത്തിട്ടുണ്ട്. ഇവൻ ഒന്ന് രണ്ട് പ്രാവശ്യം ബിനു അടിമാലിയോട് വിളിച്ച് മാപ്പൊക്കെ പറഞ്ഞ് ആ മനുഷ്യനായതുകൊണ്ട് ഇത് വെളിയിൽ വിട്ടില്ല. പിന്നെ സ്പാർട്ട ചേച്ചി തട്ടിപ്പ്, പിന്നെ എന്താ പറയുന്നത് മൾട്ടി റിലേഷൻഷിപ്പ് ജാസ്മിൻ, അങ്ങനെ ഇങ്ങനെ അങ്ങ് എന്താ പറയുന്നത് നാട്ടുകാർക്ക് പഠിക്കാൻ പറ്റിയ സന്തതികളാണ് ഈ പറയുന്ന കിക്ക് എന്ന് പറയുന്ന സംഘടനയിലുള്ളത്. ഇവരെ നിങ്ങളെ ഇൻഫ്ലുവൻറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നാട് പെട്ടെന്ന് നന്നാവും. സീരിയസ് ആയിട്ടും പറയുകയാണ്. എന്ത് മാങ്ങാത്തൊലിയാടാ കാണിക്കുന്നത്. ഇപ്പൊ കൈസ് എന്തിന് ഏതിനും മുക്കിന് മൂളുന്ന ആളായ കൈസ് അവിടെ പോയി. ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് നീ അറിഞ്ഞില്ലേ കൈസ്? ഏ നിന്റെ വായി കുരുവാണോ കൈസ്? ഏടാ, ഇത്രയും നാൾ കൊണ്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ് ഇവ. നീ കണ്ടില്ല കണ്ടില്ല എന്നല്ല, മറച്ചു പിടിക്കണം, ഒളിച്ചു പിടിക്കണം. ഇതിപ്പോൾ J B L T V കണ്ടില്ലായിരുന്നെങ്കിൽ അങ്ങോട്ട് ആരും ചർച്ച ചെയ്യാൻ പോകുന്നില്ല. ഒരുപക്ഷെ നമ്മളൊന്നും ശ്രദ്ധിച്ചില്ല, നമ്മൾ ഈ സ്കാമിങ്ങിനെ പറ്റിയൊന്നും നമുക്ക് വലിയ വിവരമില്ല. അപ്പം ഈ വർഷങ്ങളായിട്ടുണ്ട് ഈ ഫീൽഡിൽ നിന്ന് ഈ സ്കാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇവർക്ക് മറ്റുള്ളവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആണ്. എൻ്റെ പൊന്ന് പാട്ട ചേച്ചി, ഉളുപ്പെന്നൊക്കെ പറയുന്നതിന് മുമ്പ് സ്വന്തമായിട്ടൊന്ന് കണ്ണാടി നോക്കിയിട്ട് പറയണം. മറ്റുള്ളവരുടെ ഉളുപ്പും കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പോകുന്നതിന് മുമ്പ് സ്വന്തമായിട്ടൊന്ന് കണ്ണാടി നോക്കിയിട്ട് പറയുക, എനിക്ക് ഉളുപ്പുണ്ടോ ഇല്ലയോ എന്ന്. ഏ ഇപ്പം സ്പാർട്ട ചേച്ചി വെളുപ്പിക്കാൻ ഇനി ഇവരൊക്കെ വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇവരിത് സംസാരിക്കാൻ പോകുന്നില്ല. മെയിനായിട്ട് സായിയോ കൈസോ ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല. കാര്യം എന്താണെന്ന് അറിയുമോ? അയ്യോ, ഇത് കിക്കിലങ്ങുമല്ലേ, എന്ത് തോന്നുക സ്വഭാവം, അവർക്ക് എന്തു ആവാം. ഈ സായണ്ണ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് അറിയാവുന്ന കേസാണ്, ഒരു വണ്ടി ഇടിച്ചു. ഇവിടെ ഭയങ്കര സഹതാപം എന്നുള്ള രീതിയിലാണ് സായണ്ണൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഒരു സാധനം കൊണ്ടുവച്ച് ഇടിച്ചു. ഇവിടെ ഭയങ്കര സഹതാപം എന്നുള്ള രീതിയിലാണ് ഇവിടെ കൊണ്ടാടിയത്. കുറേ യൂട്യൂബേഴ്സ് ഇവരുടെ എച്ചിൽ പട്ടികൾ, ഇത് ഭയങ്കര സഹതാപ തരംഗം, സായിയുടെ സഹതാപം വെളുപ്പിക്കാൻ നോക്കിയതാണ്, മനസ്സിലായില്ലേ? ആ ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ട് കുറച്ച് സഹതാപം കിട്ടിയിട്ട് കണ്ണാപ്പി സായി ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയതും വെളിയിലിറങ്ങി കാണിച്ച നെറികേടുകളും കൊട്ടേഷനുകളും ഒക്കെ ആൾക്കാർ മറക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ്. പക്ഷെ വില പോയില്ല, വില പോയില്ല. അപ്പോൾ അതേ കണക്ക് സിജോ സിജോ ഇന്നലെ ഒരു പെൺകുട്ടിയെ എന്താ പറയുന്നത്, കമൻറ്റ് ബോക്സിൽ പോയിട്ട് പൂരത്തെറി. നല്ല ആൾക്കാർ, എല്ലാ അടിപൊളി ആൾക്കാർ. ഈ കിക്കെന്ന് പറയുന്ന സംഘടനയാണ് അടിപൊളിയാണ്. ഇവറ്റകളെയൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നവരെ തന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇൻഫ്ലുവൻറ്റ് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ഭയങ്കര ഇതാണ്. സീരിയസ് ആയിട്ട് പറയണ, റിയൽ ലൈഫ് റിയൽ ലൈഫ് രണ്ടും ഡിഫറെൻ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവരെയൊക്കെ വീഡിയോ കാണുന്നതിനപ്പുറം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയത്തില്ല. പല കാര്യങ്ങളിലും പല കാര്യങ്ങളും കൊട്ടേഷൻ എന്നുള്ള രീതിയിൽ ചില ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുക, ചില കമ്പനികളെ ടാർഗറ്റ് ചെയ്യുക, ഈ രീതിയിലാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഉദ്ദേശം തന്നെ സ്വതന്ത്രമായി ചിന്തിക്കുന്നവന്, സ്വതന്ത്രമായി കാര്യങ്ങൾ പറയുന്നവന് എന്തിന് സംഘടന? ഒരാവശ്യമില്ല. ഇവിടെ സംഘടനകളില്ലാതെ എത്രയോ യൂട്യൂബ് ചാനൽ പോകുന്നു. പക്ഷേ ഇവർ മാത്രം കൂട്ടം കൂടി ആൾക്കാരെ ആക്രമിക്കുക, കൂട്ടത്തിൽ ജോയിൻ്റായിട്ട് നിന്നിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇനി ഇത്രയൊക്കെയുള്ള എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.